ഇന്ത്യയിൽ പല ഭാഗത്തും അന്യഗ്രഹ ജീവികളെ ആളുകൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കഴിഞ്ഞ വർഷമല്ല, രണ്ടായിരങ്ങളിലല്ല, എന്നാലോ വളരെ പണ്ട് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ തന്നെ ഇവിടെ പറക്കും തളിക കണ്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശബ്ദമുണ്ടാക്കാതെ ഒരു തിളങ്ങുന്ന പറക്കും തളിക ഒരു നഗരത്തിനു മുകളിലൂടെ പറന്നകന്നു. ഈ ഒരു പ്രതിഭാസത്തിന് ആർക്കും, ഗവൺമെന്റിന് പോലും ഇതുവരെ ഒരു വിശദീകരണം തരാൻ സാധിച്ചിട്ടില്ല. കഥ നടക്കുന്നത് പശ്ചിമ ബംഗാളിലെ ചന്ദൻ നഗർ എന്ന സ്ഥലത്താണ്. മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ സ്കൂൾ ടീച്ചറായ മെഹബൂബ് അലി അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹം ആകാശത്ത് ഒരു വിചിത്ര വസ്തുവിനെ ശ്രദ്ധിച്ചത്. ഒരു വെള്ളി നിറത്തിലുള്ള തളിക പോലെ ഇരിക്കുന്ന വളരെ വലിയ ഒരു പേടകം. അത് ചെറുതായി മിന്നാമിനുങ്ങിനെ പോലെ തിളങ്ങുന്നുണ്ട്. ഒട്ടും ശബ്ദമില്ലാതെ ദ്രുതഗതിയിൽ നീങ്ങുന്നു. പെട്ടെന്ന് ആ തളിക സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിന്നു, ഇദ്ദേഹത്തെ കണ്ട പോലെ. അത്ഭുതമെന്ന് പറയട്ടെ, ഞൊടിയിടയിൽ അത് ഭും എന്ന് അപ്രത്യക്ഷമായി. ഒരു ശബ്ദമോ പുകയോ ഒന്നും ഉണ്ടായില്ല. മെഹബൂബ് അലി ഈ സംഭവം ഒരു ലോക്കൽ പത്രം ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തു. ആദ്യമൊക്കെ ഈ സംഭവം അറിഞ്ഞ് ആളുകൾ അദ്ദേഹത്തെ കളിയാക്കി. എന്നാൽ വരും ദിവസങ്ങളിൽ ഈ വിഷയം കാട്ടുതീ പോലെ പടർന്നു. ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു U F O sighting ആയി അങ്ങനെ ഇത് മാറി.